ഏ ഗായ്സ്, ഞാൻ സിംഗപ്പൂരാണെന്ന് കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാം. നമ്മൾ എവിടെ പോകണമെങ്കിലും കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് മെട്രോനെ തന്നെയാണ് കേട്ടോ. ഭയങ്കര ചീപ്പാണ് കൺസിഡർ ചെയ്യുമ്പോൾ, നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് കൺസിഡർ ചെയ്യുമ്പോൾ ചീപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത വെറൈറ്റി കുറേ അധികം സ്ട്രീറ്റ് ഫുഡ്സ് സിംഗപ്പൂർ അവൈലബിൾ ആണ് കേട്ടോ. എനിക്കെല്ലാം കൂടി ഒരുമിച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ പ്രാവശ്യത്തോട് ഞാൻ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് അങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. ഇന്ന് നിങ്ങൾ ഈ കാണുന്ന ഐറ്റം കണ്ടോ? ആക്ച്വലി ഇതൊരു പാൻ കേക്കാണ്. കുറേ അധികം ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ഇന്നെടുത്തത് ചിക്കന്റെ ഫ്ലേവർ ആണ് കേട്ടോ. ചിക്കന്റെ ഫ്ലേവറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഇരിക്കുന്ന അമ്മിച്ചി പറഞ്ഞത് ബനാന ഫ്ലേവർ ആണ് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഐറ്റം എന്ന്. പിന്നെ എന്തായാലും വാങ്ങിച്ചു പോയില്ല, പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കാന്ന് വിചാരിച്ചു. പക്ഷെ സത്യം പറയാലോ ഗൈസ്, അഞ്ച് പൈസക്ക് കൊള്ളൂല കേട്ടോ. ഒരു ഊള സാധനം, ഒരു വികാരമില്ലാത്തൊരു ഐറ്റം കഴിക്കുന്ന ഫീലിംഗ്. ഉപ്പോ മുളകോ പഞ്ചസാര എരിവോ ഒന്നുമില്ല, എന്തോ ഒരു നിർവികാരം നിറഞ്ഞൊരു ഐറ്റം കഴിക്കുന്ന ഫീലിംഗ് ആയിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ ഇത്രയും പൈസ മുടക്കി വാങ്ങിച്ചുകൊണ്ട് കളയാനും തോന്നിയില്ല കേട്ടോ ഗൈസ്. കംപ്ലീറ്റ് കഴിക്കേണ്ടി വന്നിട്ടുണ്ട്.